ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിന്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡിലാണ്. ഒന്ന് കോവളം പോയാലോ? ഇവിടുന്നാണ് ബസ് പുറപ്പെടുന്നത്. അങ്ങനെ ബസ്സിൽ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പോയിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിലാണ് K S R T C bus കാത്തിരിപ്പ് കേന്ദ്രം. ഇവിടുന്നാണ് കോവളത്തേക്ക് ബസ് പുറപ്പെടുന്ന സ്ഥലം. അങ്ങനെ ബസ് എത്തി, കോവളം ബസ് എത്തി. അങ്ങനെ ബസ്സിന്റെ അകത്തേക്ക് കയറി പതിനഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് ഇരുന്നു. അങ്ങനെ പുറത്തെ കാഴ്ചകളും കണ്ട് അങ്ങനെ മുൻപോട്ട് പോവുക. അങ്ങനെ നാഷണൽ ഹൈവേ, ഈ കാണുന്ന റോഡ് തിരുവനന്തപുരം കന്യാകുമാരി റോഡാണ്, സ്ട്രെയിറ്റ് പോകുന്ന റോഡ്. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കോവളത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററുള്ളൂ കോവളത്തേക്ക്. കോവളം ബീച്ച് കണ്ടോ? സൈൻ ബോർഡ് കണ്ടില്ലേ? ആ, ഇപ്പം ഈ ബസ്സിൽ സിറ്റിംഗ് ആളേ ഉള്ളൂ. ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ബസ്സിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂറാണ് എടുക്കുന്നത്. അങ്ങനെ കോവളം ബസ് സ്റ്റാൻഡ് അടുത്തെത്തി. ഇവിടെ തൻ ഇവിടെ തന്നെയാണ് ലീല ഹോട്ടൽ. അവിടെയാണ് ഈ ബസ് പാർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് അരമണിക്കൂർ അരമണിക്കൂർ വിട്ടിട്ട് ബസ്സുകളുണ്ട്. എ സി ലോ ഫ്ലോർ ബസ്സുണ്ട്, സാധാ ബസ്സുകളുമുണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ ഇട ഇടവിട്ട്. ഇതാണ് ലീല ഗ്രൂപ്പ് ഹോട്ടൽ. അതിന്റെ ഫ്രണ്ടിലാണ് ബസ് വെക്കുന്നത്, നിർത്തുന്നത്. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി താഴോട്ട് നടന്നപ്പം കണ്ടത് ഇവിടെ മൊത്തം ലീല ഹോട്ടൽസ് തന്നെയാണ്, റൈറ്റും ലെഫ്റ്റും ഒക്കെ. അങ്ങനെ വീണ്ടും താഴോട്ട് നടന്നു. ആ എത്തിയപ്പം കണ്ട ബോർഡ്, ഇവിടെ സ്പീഡ് ബോട്ടാണുള്ളത്. പതിനഞ്ച് മിനിറ്റിന് ആയിരം രൂപയാണ് സ്പീഡ് ബോട്ടിനുള്ളത്.
അതിമനോഹരമായ കാഴ്ചയാണ്. ആ കാണുന്നത് ലീല ഹോട്ടലാണ്. ഇവിടെ ഇവിടെ ഇപ്പോഴുള്ള സുഖം എന്താണെന്ന് വെച്ചാൽ കുളിക്കുക. ഇപ്പം തിരകൾ കുറവാണ്. ഈ സൈഡിൽ തിരകൾ കുറവാണ്. ടൂറിസ്റ്റുകൾ ഇഷ്ടംമാതിരി ഉണ്ട്, ഫോറിനേഴ്സ് തന്നെ ഉണ്ട്. ഈ സൈഡുകളിൽ തിരകൾ കുറവായത് കാരണമാണ് എല്ലാവരും കുളിക്കാൻ വരുന്നത്. ചെറിയ വഞ്ചിക്കാരുണ്ട്, മീനായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ കാലത്ത് ഒരു പത്ത് മണിയായിട്ടേ ഉള്ളൂ. ഒന്ന് ഞാനും കുളിച്ചു. ഇവിടുന്ന് സ്പീഡ് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട് ഒക്കെ പോയി കറങ്ങി തിരിച്ചാണ് വരിക. അതിനാണ് ആയിരം രൂപ, പതിനഞ്ച് മിനിറ്റ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.